Hello guys, welcome to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ northernireland ഇലെ belfast ഇലാണ്. ഇവിടെ വിന്ററിന് വീടിൻ്റെ ഉള്ളിൽ അടഞ്ഞുകൂടുന്നവർക്ക് സമ്മർ എന്ന് പറയുന്നത് വലിയ ആഘോഷമാണ്. ഇപ്പം ഇവിടെ ഒരു സമ്മർ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അത് കാണാനാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി ഫുഡ് സ്റ്റാൾസ് ഉണ്ടായിരുന്നു. നാടൻ ഐറ്റം മുതൽ ഇന്റർനാഷണൽ ഐറ്റം വരെ. തിരക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ മെമുടിഞ്ഞ തിരക്ക്, അത്രയ്ക്ക് ആളുകളായിരുന്നു. ഇത് ഈ കാണുന്നത് ഉപ്പിലിട്ടതൊക്കെയാട്ടോ. ഉപ്പിലിട്ടതും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ കൂടെ ചേർത്തിട്ടുള്ള ഒരു സ്റ്റാള്. നമ്മുടെ സ്ട്രോബെറി ചോക്ലേറ്റ് മുക്കി തിന്നുന്ന ഒരു പരിപാടിയില്ലേ, അതിവിടെ ഉണ്ടായിരുന്നു. ഷുഗർ ഫ്രീ ഡയറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ആ വക സാധനങ്ങളൊന്നും കൈകൊണ്ട് തൊടാനുള്ള ഭാഗ്യം കൂടി ഉണ്ടായിട്ടില്ല. ഇത് കൂടുതലും സെയിലെന്നതിനുപരി പല നാട്ടിലെ പല പ്രോഡക്ട്സും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫെസ്റ്റ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അവരുടെ നാട്ടിലെ ഒരുപാട് വ്യത്യസ്തതരമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സെക്ഷൻ ഇതാണ്. പ്രഗ്നൻസി കാണിക്കുന്ന സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയ കുറേ ശില്പങ്ങളുണ്ടായിരുന്നു. ആൻഡ് അതുപോലെ മുത്തും കമ്പിയൊക്കെ കൊണ്ടുണ്ടാക്കി ഇതുപോലെ ഓന്തും മാനും ഒക്കെ. ഇത് നമ്മുടെ ആഫ്രിക്കക്കാരുടെ ഒരു സെക്ഷനായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഈ മനോഹരമായിട്ടുള്ളതിൻ്റെയൊക്കെ പിന്നിലുണ്ടായിരിക്കുന്ന ഒരു ഹാർഡ് വർക്കിനെ പറ്റി നമ്മൾ ഓർത്തു പോകും. ഒത്തിരി റെസ്റ്റോറൻറ്റ്സിൻ്റെ ചെറിയ ബേസസ് ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുഡ് കഴിക്കാനും കാര്യങ്ങൾക്കുള്ളൊരു പ്രിമൈസസ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സും ഷൂസും വാച്ചും അങ്ങനെ എന്തോരം കാര്യങ്ങളാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്. ചിലങ്കയും ആഭരണങ്ങളും കാണുന്നത് നമ്മുടെ നാഗവല്ലിയുടെ അവസ്ഥയായിരുന്നു പിന്നീട് അങ്ങോട്ട് എൻ്റെ അവസ്ഥ. കാരണം എൻ്റെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഡ്രസ്സും ഉടുപ്പും ചെരുപ്പും അങ്ങനെ തുടങ്ങി ആ ലിസ്റ്റ് നിന്നൊന്നും നിൽക്കില്ല.
Yeah, I.
ഇതൊന്നും കൂടാതെ നമ്മുടെ കുട്ടികൾക്ക് അടിച്ചു പൊളിക്കാനുള്ള ഒരു സെക്ഷൻ ഇവിടെ ഉണ്ടായിരുന്നു. മിനി വീൽസിൽ തുടങ്ങി വലിയ വീല് വരെ ഇവിടെ അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും ബോറടിക്കാതെ തന്നെ ഈ ഫെസ്റ്റ് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ belfast പഴയ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്താണ് കേട്ടോ. ഇവിടെ വരുന്നവർക്കുള്ള ടോയ്ലറ്റ് സംവിധാനങ്ങളാണിത് ഈ കാണുന്നത്. ഇവിടെ വന്നിട്ട് നമ്മുടെ നാട്ടിൽ ഐറ്റായിട്ട് എൻ്റെ കണ്ണിൽപ്പെട്ടത് നമ്മുടെ ഈ shawrma യായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി shawrma കഴിച്ചു. അതുകൊണ്ട് തന്നെ ഡയറ്റ് ഒന്നും നോക്കിയില്ല. കൊതി മൂത്തിട്ട് ഞാനും ഒരു shawrma അങ്ങ് മേടിച്ചു. shawrma റാപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിനകത്ത് ഒരുപാട് ചോയ്സസ് ഉണ്ട്. നമുക്ക് എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. നാട്ടിലെ പോലെ തന്നെ ഞാനൊരു സ്പൈസി shawrma യാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ സോസും അതിൽ ആഡ് ചെയ്യുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നമ്മുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് പറയാം. അതനുസരിച്ച് അവർ നമുക്ക് റാപ്പ് ചെയ്ത് തരും. ഓർഡർ പ്ലേസ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ സാധനം നമ്മുടെ കയ്യിൽ കിട്ടി. എന്തായാലും നനഞ്ഞതല്ല, ഇനി കുളിച്ച് കയറാമെന്ന് പറഞ്ഞ് ചൈനീസ് ഐറ്റംസ് അവൈലബിൾ ആയിരുന്നു. അവിടുന്ന് കുറച്ച് നൂഡിൽസും മിക്സഡ് ആയിട്ടുള്ള ഒരു ഗ്രേവിയും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ ഇത് മേടിച്ച് കഴിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ഈ കാണുന്ന ലുക്ക് മാത്രമേ ഉള്ളൂ. ടേസ്റ്റിലൊന്നും നമ്മുടെ നാട്ടിൽ ആ ഒരു ഫീൽ ഇതിൽ കിട്ടുന്നില്ല. എരിവും പുളിവും ഒക്കെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന നമുക്കിത് അത്ര ഇഷ്ടപ്പെടാൻ സാധ്യത കുറവാണ്.
ഗൈസ്, എൻ്റെ ലൈഫിൽ ഇത്രയും വേസ്റ്റ് shawrma ഞാൻ കഴിച്ചിട്ടില്ല. വാളുക്കാൻ വരുന്നു, അത്രയ്ക്ക് അരോചകമായ shawrma.
പെട്ടെന്നൊരു മഴ പെയ്യാൻ തുടങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഈ പത്ത് പൗണ്ട് മേടിച്ച shawrma യ്ക്ക് നമ്മുടെ നാട്ടിൽ തൊണ്ണൂറ് രൂപയുടെ shawrma യുടെ അടുത്ത് പോലും വരാൻ യോഗ്യതയില്ല.
അടിപൊളി മഴ പെയ്തോണ്ടിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടിഞ്ഞ മഴ. പക്ഷെ മഴ പോയി ഇപ്പോ.
അപ്പോൾ എന്തായാലും northernireland ഇലെ കൂടുതൽ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരുന്നതാണ്. ആൻഡ് വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye.